بسم الله بدء القال قال لا إله
لا إله إلا الله محمد رسول الله.
ബഹുമാനികളെ, പരിശുദ്ധമായ റമദാൻ മാസമാണ്. അപ്പോൾ റമദാനിൽ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് എണീച്ചത്. സമയമുള്ള ആളുകൾ എല്ലാവരും ഇരുന്ന് സഹകരിച്ചാൽ വലിയ ഉപകാരമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുന്നുണ്ട്, നമ്മളിലേക്ക് സമാഗതമായിരിക്കുന്നതായ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ പ്രത്യേകതകളെ, ഇതിന്റെ ശ്രേഷ്ഠതകളെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഹബീബായ തങ്ങൾ ഹദീസിലൂടെ പറയുന്നു, ലൗ യഅലമുൽ ഇബാദു മാ ഫീ റമദാൻ, റമദാനിൽ കിട്ടുന്നതായ പ്രതിഫലങ്ങളെ കുറിച്ചിട്ട് ഒരു അടിമ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ അവനിക്ക് എത്രമാത്രം ശ്രേഷ്ഠതകൾ, അതല്ലെങ്കിൽ ഈ പരിശുദ്ധമായ റമദാനിന്റെ ഓരോ ചലനങ്ങളും അവൻ സ്വർഗത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. അവന്റെ ഓരോ ഇബാദത്തുകൾ കൊണ്ട് അവൻ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ പദവി അവനിക്ക് ലഭിക്കുന്നു. ഈ ഒരു കാര്യം ആത്മാർത്ഥതയോടുകൂടെ ഒരു അടിമ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ ലതമന്നത് ഉമ്മത്തി അൻ യകൂന റമദാനു അസ്സനത കുല്ലഹാ, എന്റെ ഉമ്മത്ത്, ഹബീബായ തങ്ങൾ പറയാണ്, എന്റെ സമുദായം വർഷം മുഴുവനും റമദാനായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുമായിരുന്നു. അത്രയും പ്രത്യേകതയുള്ള ഒരു മാസമാണ്. നമ്മളിലേക്ക് ഈ മാസം എത്തിയിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഓരോ ആഴ്ചകളിലും ഓരോ വെള്ളിയാഴ്ച ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് പോലെ നമ്മളിൽ എത്രയോ ആളുകൾ ശഅബാൻ ഇരുപത്തി ഒമ്പതിന് മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലെ? അതായത് ഈ റമദാനിലേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അള്ളാഹുവിന്റെ വലിയ മഹ്ദ് ഫദ്ൽ കൊണ്ട് ഒരു രാത്രി നമ്മളിൽ നിന്നും കടന്നു പോയിരിക്കുന്നു റമദാനിന്റെ ഇന്നത്തെ ആദ്യത്തെ നോമ്പിലൂടെ നമ്മൾ കടന്നു പോകുന്നു. മുഅ്മിനീങ്ങളെ മനസ്സിലാക്കേണ്ടത്, ഈ ദിവസം എന്തെല്ലാം ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ചില സുന്നത്തുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. സുനനുസ്സൗം. പ്രത്യേകമായി പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മൾ കുറേ ഫർദുകൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ സുന്നത്തുകളെ കുറിച്ചിട്ട് നമുക്ക് ചെറിയ ഒരു അറിവുണ്ടായിരിക്കൽ ഏറ്റവും അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഈ റമദാൻ മാസത്തിൽ നമ്മളെല്ലാവരും പള്ളിയിൽ കൂടുതൽ സമയം പള്ളിയിൽ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കണം. പള്ളിയിൽ ചെലവഴിക്കാൻ പറഞ്ഞാൽ കടന്നുറങ്ങലായിക്കോട്ടെ എന്തോ, പക്ഷെ കടന്നുറങ്ങാനായിട്ട് പള്ളിയിലേക്ക് വരില്ല. എന്താ വെച്ചാൽ പള്ളി എന്ന് പറയുന്നത് ഇബാദത്തിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കപ്പെട്ടതാണ്. പള്ളിയുടെ ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം ഇബാദത്തുകൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ കടക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാല്, നമ്മൾ നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്ന് ഉമ്മനീരുണ്ടാവും അല്ലെ? ഉമ്മനീര് അധികം കടന്നു കഴിഞ്ഞാൽ ഉണ്ടാവലുണ്ട്. പക്ഷെ അത് ആമാശയത്തിൽ നിന്ന് വരുന്നതുണ്ട്, അതേപോലെ തന്നെ തലച്ചോറിൽ നിന്ന് വരുന്നതുണ്ട്. രണ്ട് തരാണ്. ആമാശയത്തിൽ നിന്ന് വരുന്ന ഉമ്മനീര് നജസാണ്, തലച്ചോറിൽ നിന്ന് വരുന്നത് നജസല്ല. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്ന് വരുന്നത് ആ ഉമ്മനീരിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് എങ്ങനെയാണ് അത് തിരിച്ചറിയാൻ പറ്റുന്നത്?
നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ വെച്ച് ഈ കൈ ഇങ്ങനെ തല തലയുടെ അടിയിൽ ഈ കൈ വെച്ചുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മുടെ തലയിൽ തലച്ചോറിൽ നിന്നാണ് ആ ഉമ്മനീർ വരുന്നത്. ഇനി അതല്ല, ഒന്നും വെക്കാതെ നമ്മളിങ്ങനെ കിടന്ന് അത് ഉമ്മനീർ വായിൽ നിന്ന് വന്നിട്ടുണ്ട് എങ്കിൽ അത് നജസാണ്. അത് പള്ളിയിലായി കഴിഞ്ഞാൽ ആ സ്ഥലം നജസായിരിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അങ്ങനെ കിടന്നപ്പോൾ നമ്മളിപ്പോ ചിലപ്പോ കിടക്കുമ്പോ ഈ കൈ ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല എല്ലാവർക്കും, ചിലപ്പോ അത് മാറിപ്പോകും. അങ്ങനെ കിടന്നിട്ട് നജസായി കഴിഞ്ഞാൽ പള്ളി നജസായിരിക്കുന്നു. നമ്മൾ കാരണം ബാക്കിയുള്ളവരുടെ ഇബാദത്തിന്റെ സിഹത്തിനെ ബാധിക്കുന്നതാണ്, സഹിയാകാതെ വരും. അപ്പോ അത് അത്രയും ഗൗരവമുള്ള വിഷയമാണ്. നമ്മൾ പള്ളിയിൽ കിടന്നുറങ്ങുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം. എന്തെങ്കിലും കയ്യോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് തലയിൽ വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അതും ഒരു നീണ്ട ഉറക്കം, അതത്ര നല്ലതല്ല. പള്ളിയിൽ വന്നൊരു ക്ഷീണം പിടിക്കുമ്പോ നോമ്പോ നോക്കി ക്ഷീണം ഉണ്ടാവുമ്പോ ചെറിയ ഒന്ന് കിടക്കുക, എന്നിട്ട് ആദ്യം എണീക്കുക. പിന്നെ കടന്നുറങ്ങിയാല്, നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ല നമ്മൾ ഉറങ്ങിയോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കും ചിലപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായില്ല, പക്ഷെ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവും. ഉറങ്ങിയോൻക്കറിയില്ല അവൻ ഉറങ്ങിയോ ഇല്ലേ എന്നുള്ളത്. നമ്മൾ വിചാരിക്കും ഉറങ്ങിയിട്ടുണ്ടായില്ല. എന്നാലും മുമ്പ് നിങ്ങൾ വുളു എടുത്തിട്ട് തിരിച്ചു വരണം. ഞാൻ ഉറങ്ങിയിട്ടില്ല, എന്റെ വുളു മുറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇരിക്കരുത്. വുളു എടുത്തിട്ട് തന്നെ തിരിച്ചു വരണം. പിന്നെ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഉറക്കിന്റെ വിഷയം പറയുമ്പോൾ പറയാൻ, ഉറക്ക് പലയിനാണ്. കൈലൂലത്ത്, കൈലൂലത്ത്, മജ്നൂനത്ത്, ഖത്ലൂലത്ത്, അങ്ങനെ പലതരത്തിലുള്ള ഉറക്കുണ്ട്. ഈ കൈലൂലത്തുള്ള ഉറക്കം എല്ലാവർക്കും അറിയായിരിക്കും. തഹജ്ജുദ് നിസ്കരിച്ച ആൾക്ക് ദുഹാ നിസ്കാരം കൂടി കഴിഞ്ഞിട്ട് ളുഹറിന് മുമ്പുള്ള ആ ചെറിയൊരു ഉറക്കിനാണ് കൈലൂലത്ത് എന്ന് പറയുന്നത്. അത് സുന്നത്തായ ഉറക്കാണ്. ആ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ ബുദ്ധി ബുദ്ധിയുടെ വളർച്ച ഉണ്ടാകും, അല്ലെങ്കിൽ അവന്റെ ഓർമ്മശക്തി കൂടുമെന്ന് വരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രയും സുന്നത്തായ ഉറക്കാണ്. അതേപോലെ തന്നെ അസറിന് ശേഷം ഒരു കാരണവശാലും ഉറങ്ങരുത്, അത് മജ്നൂനത്തായ ഉറക്കാണ്. എന്ന് വെച്ചാൽ ഹബീബായ തങ്ങൾ പറഞ്ഞത്, നിത്യമായ ഒരാൾ അസറിന് ശേഷം ഉറങ്ങുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അവനിക്ക് ഭ്രാന്ത് ഉണ്ടാകുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ഭ്രാന്ത് ഉണ്ടാവുമെന്ന് പറഞ്ഞത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതേപോലെ തന്നെ വേറൊരു ഉറക്കാണ് മഖ്തൂലത്ത്, മഗ്രിബിന് ശേഷമുള്ള ഉറക്കം. നിങ്ങളെ തീരെ ഉറങ്ങരുത് ആ ഉറക്കം. മഖ്തൂലത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ ആയുസ് ചുരുങ്ങി പോകും. മഗ്രിബിന് ശേഷം ഒരാൾ നിത്യമായി ഉറങ്ങുന്നുണ്ട് എങ്കിൽ അവന്റെ ആയുസ് ചുരുങ്ങിപ്പോകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പെട്ടെന്ന് മരണം ഉണ്ടാവും, ഹാർട്ട് അറ്റാക്ക് പോലത്തെ മരണങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് ആ ഉറക്കിലൂടെ. അതുകൊണ്ട് അങ്ങനെയുള്ള ഉറക്കം ഉറങ്ങരുത്. ഇശാ നിസ്കരിച്ച ശേഷം ഉടനെ കടന്നുറങ്ങലാണ് ഏറ്റവും നല്ലത്. ഇപ്പോ തറാവീഹ് നിസ്കാരം കൂടി കഴിഞ്ഞിട്ട് വേണം ഉറങ്ങാൻ. അപ്പോ ഒന്നാമത്തെ നിയ്യത്ത് എന്ന്, ഒന്നാമത്തെ സുന്നത്ത് അത്തസഹൂർ, അത്താഴം കഴിക്കലാണ്.
അത്താഴം കഴിക്കുന്ന സമയം ഏത് സമയത്താണ് ഏറ്റവും അഫ്ളൽ എന്ന് കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. ഒന്നാമതായി വേണ്ടത് അത്തസഹൂർ, അത്താഴം. അത്താഴം കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും വൈകുന്നേരം വരെ അതല്ലെങ്കിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ നിൽക്കണം, അതിനു വേണ്ടി ഞാൻ അത്താഴം കഴിക്കുന്നു, അതല്ല വേണ്ടത്. അത്താഴം കഴിക്കുമ്പോൾ ഇത് ഹബീബായ നബി തങ്ങളുടെ സുന്നത്താണ് എന്ന് കരുതണം. എന്നാണ് എന്നാലാണ് അതിന്റെ പ്രതിഫലം ലഭിക്കുക. ഞാൻ ഹബീബ് തങ്ങളുടെ സുന്നത്തിന് ഞാൻ വീട്ടുന്നു, അത് പറയേണ്ടതൊന്നും വേണ്ട, മനസ്സിലുണ്ടായാൽ മതി. ഇത് റസൂൽ തങ്ങളുടെ സുന്നത്താണ്, ഞാൻ കഴിക്കുന്നു. അപ്പൊ അതിന്റെ ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? സമയം തുടങ്ങുന്നത് ഫീ നിസ്ഫിൽ ലൈലിൽ അഖീർ എന്ന് വെച്ചാൽ രാത്രിയുടെ പകുതി കഴിഞ്ഞതിന് ശേഷം, ഏകദേശം ആറ് നാൽപ്പത്തി ഒന്നിന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ട്, അഞ്ചേ മുപ്പത്തഞ്ചിന് സുബഹി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം അത്താഴത്തിന്റെ സമയം തുടങ്ങി. സുന്നത്തായി കഴിക്കാനുള്ള അത്താഴത്തിന്റെ സമയം തുടങ്ങുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷം തുടങ്ങും. എന്നിട്ട് റസൂൽ തങ്ങൾ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തസഹറു ഫഇന്ന ഫിസ്സഹൂരി ബറക. റവാഹു ശൈഖാൻ. ശൈഖാൻ തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കുക, ഫഇന്ന ഫിസ്സഹൂരി ബറക, നിങ്ങളുടെ അത്താഴത്തിൽ ബറക്കത്തുണ്ട്. ഈ ബറക്കത്ത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് കഴിച്ചാലും, ചെറിയൊരു ഈത്തപ്പഴമാണെങ്കിൽ ഈത്തപ്പഴം, ഇപ്പൊ ചില ആൾക്ക് അത്താഴം കഴിച്ചില്ലെങ്കിലും നല്ല റാഹത്തായി വൈകുന്നേരം വരേക്ക് നിൽക്കാൻ പറ്റും, മഗ്‌രിബ് വരേക്ക് നിൽക്കാൻ പറ്റും. എന്നാലും ബർക്കത്തിന് വേണ്ടിയിട്ട് അത്താഴം കഴിക്കണം. അത് മൂന്ന് ഈത്തപ്പഴമാണെങ്കിൽ, ഒരു ഈത്തപ്പഴമാണെങ്കിൽ അങ്ങനെ, മൂന്നാണെങ്കിൽ അങ്ങനെ, ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ അങ്ങനെ. ഹബീബായ തങ്ങളുടെ സുന്നത്ത് ഓർത്തിട്ട് എല്ലാവരും നിർബന്ധമായിട്ടും അത്താഴം കഴിക്കണം. അത് മാത്രമല്ല, രണ്ടാമത്തെ സുന്നത്ത് പറയുന്നത് തഅഖീറു തസഹുരി, അത്താഴത്തിനെ പിന്തിക്കണം. നമ്മളിൽ അധികം ആളും ചെയ്യുന്നത് നേരത്തെ എണീക്കും, ഉടൻ അത്താഴം കഴിക്കും, പിന്നെ ഓത്തും വൈത്തുമായിട്ട് ഇങ്ങനെ കൂടുതലാണ്. അതല്ല വേണ്ടത്. നേരത്തെ എണീക്കുക, എന്നിട്ട് നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ഖുർആൻ ഓതാ, സ്വലാത്ത്, ദുആ, അങ്ങനെ കഴിച്ചു കൂട്ടാ. നിങ്ങൾ എണീച്ചതിന് ശേഷം തഅഖീറു തസഹുർ, അത്താഴത്തിനെ പിന്തിക്കണം എന്നാണ്. അത്താഴം ലാസ്റ്റ് വരേക്കും വെക്കണം എന്നല്ലേ അർത്ഥം. എന്ന് വെച്ചാൽ ഇലാ അൻ യബ്ഖാ മിനൽ ലൈലി ഖദ്റു ഖംസീന ആയ, അതായത് അത്താഴം കഴിച്ച് കഴിഞ്ഞിട്ടും ഒരു അയ്മ്പത് ആയത്ത് ഓതാനുള്ള സമയം വേണം. സുബഹി ബാങ്കിനിക്ക് മുമ്പ് അത്താഴം കഴിച്ചതിന് ശേഷം ചുരുങ്ങിയത്, അത് വലിയ ആയത്തോ ചെറിയ ആയത്തോ അങ്ങനെയില്ല, അയ്മ്പത് ആയത്ത് ഓതാനുള്ള അത്ര സമയം നമുക്ക് ഉണ്ടാകും. എന്ന് വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് കാ മണിക്കൂർ ബാങ്കിന് മുമ്പായിട്ട് അത്താഴം കഴിയാം, അത്രയേ വേണ്ടൂ. എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ അങ്ങനെയാണ് കാണുന്നത്. സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങൾ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞാൻ അത്താഴം കഴിച്ചു, എന്നിട്ട് എന്റെ എന്റെ അത്താഴം ഒഴിവായതിനു ശേഷം, അത്താഴത്തിൽ ഞാൻ കഴിഞ്ഞതിന് ശേഷം ബാങ്ക് കൊടുക്കുന്നതിനിടയിൽ ഹബീബായ നബി തങ്ങൾ അയ്മ്പത് ആയത്ത് ഓതിയിട്ടുണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും തെറ്റിച്ചിരുന്നു. ഈ അത്താഴം കഴിച്ചാൽ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ അത്താഴം കഴിച്ചതിന് ശേഷം ഒന്ന് ബ്രഷ് ചെയ്യണം, നിർബന്ധമാണ്. എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും നമ്മൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, വായിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് ബാത്തിലാകും. അത്താഴം കഴിക്കുക, എന്നിട്ട് ഒന്ന് ബ്രഷ് ചെയ്യുക. അതേപോലെ തന്നെ അത്താഴ സമയത്ത് അത്തർ പുരട്ടൽ പ്രത്യേകം സുന്നത്താണ്. ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചുകൊണ്ട് ആ സമയം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അത്താഴം തുടങ്ങുന്നു. ഏറ്റവും നല്ല സമയം, പ്രത്യേകമായ സുന്നത്തുള്ള സമയം അതിന്റെ അവസാന സമയത്താണ്. ഒരു പത്ത് മിനിറ്റ് ബാക്കി ഉണ്ടാവുമ്പോൾ നിർത്തുക, ബ്രഷ് ചെയ്യുക, അത്തറെല്ലാം പുരട്ടിയിട്ട് നേരെ പള്ളിയിലേക്ക് കടന്നു. അതേപോലെ തന്നെ നേരത്തെ എണീക്കുക, സുബഹിക്ക് മുമ്പുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുക, തഹജ്ജുദ്, ദുആ. ആ സമയത്ത് ദുആ എടുക്കുന്നതിന് പ്രത്യേക പ്രതിഫലമുണ്ട്. ഇത് റമദാൻ മാസം കൂടിയാണ്, അപ്പൊ നല്ലോണം ദുആ എടുക്കുക. അതേപോലെ തന്നെ പറ്റുന്ന സമയമെല്ലാം പള്ളിയിൽ തന്നെ ചെലവഴിക്കാൻ വേണ്ടി നോക്കുക. ഒരു ജമാഅത്ത് പോലും ഈ റമദാനിൽ ഒഴിവാവാതെ നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഉറുദിക്ക് കുട്ടികൾ വരും, മുതഅല്ലിമീങ്ങൾ, ചെറിയ ചെറിയ മക്കൾ ഉറുദി പറയാം.